ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഫെബ്രുവരി 25-ാം തീയതി. ഇന്ന് നമ്മൾ നമ്മുടെ നാട്ടിലെ നമ്മുടെ സ്വന്തം ചേച്ചി, കർത്താവിന് വേണ്ടി രക്തസാക്ഷിയായ ഒരു സഹോദരി, വാഴ്ത്തപ്പെട്ട സിസ്റ്റർ റാണി മരിയയുടെ ഓർമ്മ ദിനമാണ്. നമ്മൾ ഓരോരുത്തരും ഷ്രോവ് ട്യൂസ്ഡേക്ക് വേണ്ടി, ഈശോയുടെ തിരുമുഖത്തിൻ്റെ തിരുനാളിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഞായറാഴ്ച തുടങ്ങിയ ഒരുക്കം ഇന്ന് മൂന്നാം ദിവസത്തിലാണ് നിൽക്കുന്നത്. പ്രിയ കൂട്ടുകാരെ, ഈശോയുടെ തിരുമുഖത്തിൻ്റെ ഛായ എന്താണെന്ന് മനുഷ്യരുടെ മുമ്പിൽ ധൈര്യപൂർവം വിളിച്ചു പറഞ്ഞ വ്യക്തിത്വങ്ങളാണ് ഇവരൊക്കെ. വെറുതെ യേശുവേ യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കലും സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി എപ്പോഴും ദൈവത്തെ ബുദ്ധിമുട്ടിക്കുന്നതുമായിട്ടുള്ള വ്യക്തിത്വങ്ങളല്ലായിരുന്നു ഇവർ. ഈശോയുടെ മുഖം എന്താണെന്ന് ശരിക്ക് ധ്യാനിച്ചുകൊണ്ട് ആ മുഖത്തിനെ മറ്റുള്ളവരുടെ ഇടയിൽ പ്രതിഫലിപ്പിക്കാനായിട്ട് ശ്രമിച്ചവരാണ്. ആ ശ്രമത്തിൻ്റെ ഇടയിൽ രക്തസാക്ഷികളാകേണ്ടി വന്നവരാണ് ഇവരൊക്കെ. നമുക്കിന്ന് അഭിമാനത്തിൻ്റെ ദിവസമാണ്. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു സഹോദരി, ഒരു വിശുദ്ധ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പുല്ലുവഴി ഇടവകയിലെ വട്ടാലിൽ കുടുംബത്തിലെ ഒരു മകളാണ് സിസ്റ്റർ റാണി മരിയ. ഇവരുടെയൊക്കെ രക്തം നമ്മുടെ മണ്ണിനെ വിശുദ്ധീകരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നത് എന്ന് എനിക്ക് തോന്നാറുണ്ട്. ഇന്ന് നമുക്ക് സിസ്റ്റർ റാണി മരിയയെ ഓർക്കാം. സിസ്റ്ററിനോട് പ്രാർത്ഥിക്കാം. സിസ്റ്ററിൻ്റെ അത്രയും ധീരതയും ധൈര്യവും ഒക്കെ തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും അങ്ങനെയൊരു വരം കിട്ടണമെന്നില്ല, എങ്കിലും സിസ്റ്റർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. രക്തസാക്ഷിയായതുകൊണ്ട് നേരിട്ട് ഈശോ ആഗ്രഹിക്കുന്ന ഒരു ഈശോയുടെ സന്നിധിയിൽ എവിടെയോ ഇരിക്കുന്നുണ്ട്. അവിടെ പോകാനും സിസ്റ്റർ റാണി മരിയയുടെ കബറിടത്തിൽ പ്രാർത്ഥിക്കാനും സിസ്റ്റർ കിടന്ന ആ ഹൗസിൽ കിടന്നുറങ്ങാനും തൊട്ടപ്പുറത്തെ റൂമിൽ വിശ്രമിക്കാനുമൊക്കെ പാപിയായി എനിക്ക് കർത്താവ് തന്ന അനുഗ്രഹത്തിന് ഞാൻ ഓർക്കുകയാണ്. ഒരുപാട് ഒരുപാട് നന്ദി ഈശോയ്ക്ക് സമർപ്പിക്കുന്നൊപ്പം സിസ്റ്റർക്കും.
സിസ്റ്ററുടെ പ്രവർത്തനങ്ങൾ മിഷനറി പ്രവർത്തനങ്ങളായിരുന്നല്ലോ. സധൈര്യം, ഇതാണ് ഞങ്ങളുടെ യേശുവിൻ്റെ മുഖം, യേശുവിനെ പോലെ പാപങ്ങളുടെ ഇടയിൽ ജീവിക്കാനാണ് എൻ്റെ വിളി എന്ന് എനിക്കുറച്ച ബോധ്യമുണ്ട് എന്ന് പറഞ്ഞിരുന്ന സിസ്റ്റർ. അതുപോലെ നിങ്ങൾ വലിയവരാണെന്ന് തോന്നിയാലും എല്ലാവരിലും ചെറുതാണെന്ന് കരുതിയാലേ ഈശോയെ സന്തോഷിപ്പിക്കാൻ കഴിയൂ എന്ന് പറഞ്ഞ സിസ്റ്റർ. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താൻ നമുക്ക് കഴിയുമെന്ന് വിചാരിക്കരുത് എന്ന സത്യം വിളിച്ചു പറഞ്ഞ ഒരു കന്യാസ്ത്രീ. എന്നാൽ ക്രിസ്തുവിനോട് കൂടെ നമുക്കെല്ലാം സാധിക്കും എന്ന സത്യവും വിളിച്ചു പറഞ്ഞവൾ. ഒരിക്കലെങ്കിലും ദൈവത്തോട് സംഭാഷണം നടത്താത്ത ഒരു ദിവസവും നമ്മെ കടന്നു പോകരുത് എന്ന് ഉപദേശം തന്നവൾ. എവിടെ ത്യാഗമുണ്ടോ അവിടെ ആധ്യാത്മിക ജീവിതത്തിൽ വളർച്ചയുണ്ടാകും എന്ന് ഒരു വലിയ സത്യം മനുഷ്യർക്ക് ബോധ്യം തന്ന കന്യാസ്ത്രീ. പ്രിയ സഹോദരങ്ങളെ, ക്രൂരരായ മനുഷ്യരുടെ ഗൂഢാലോചന മൂലം നച്ചമ്പോർ മലമുകളിൽ ഒരു ബസ്സിൽ വെച്ച് എത്രയോ കുത്തുകളേറ്റ് രക്തമൊഴുക്കി ഇതാണ് യേശു എനിക്ക് തന്ന യേശുവിൻ്റെ മുഖമെന്ന് കാണിച്ചു കൊടുത്ത ധീരയായ ഒരു വനിത. നമുക്കിന്ന് ഓർക്കാം, സിസ്റ്ററിനോട് പ്രാർത്ഥിക്കാം. ഈ അന്ത്യകാലത്തിൽ രക്തസാക്ഷികളുടെ തിരുനിണം സഭയെ ബലപ്പെടുത്തും എന്നത് സത്യം തന്നെ. ഇവരുടെ രക്തത്തിൻ്റെ അടിത്തറയിന്മേലാണ് ആദ്യം മുതലേ സഭ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നത്. തിരുത്തലുകളും ഉപദേശങ്ങളും തന്ന് ഇന്നും സഭ മുന്നോട്ട് പോകുന്നതും ഇവരുടെയൊക്കെ രക്തസാക്ഷിത്വത്തിൻ്റെ ഒരു ഫലം തന്നെയാണ്. നമുക്ക് ഇന്ന് സിസ്റ്റർ റാണി മരിയയോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഇങ്ങനെയൊരു വിശുദ്ധയെ തന്ന് നമ്മുടെ നാടിനെ അനുഗ്രഹിച്ചതിന് നമുക്ക് നന്ദി പറയാം. ഈ ധീരതയും ഈ യേശു സ്നേഹവും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ, കർത്താവിന് വേണ്ടി മരിക്കാനും സന്നദ്ധരായിരിക്കാൻ ദൈവം നമ്മെ ശക്തിപ്പെടുത്തട്ടെ. ആമേൻ.